ഒൻപത് വർഷത്തെ തന്റെ ഏകാന്ത ജീവിതം അവസാനിപ്പിച്ചിരിക്കുകയാണ് സംവിധായകനും സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറുമായ aneesh upasana. മോഹൻലാലിന് ഏറെ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫർ കൂടിയാണ് ഇദ്ദേഹം. വിവാഹമോചിതനായി ഒൻപത് വർഷങ്ങൾക്ക് ശേഷം തന്റെ പുതിയ പങ്കാളിയെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് aneesh. Serial, web series താരം നടി തുഷാരയാണ് വധു. സോഷ്യൽ മീഡിയയിലും സജീവമായ aneesh തന്നെയാണ് ഇക്കാര്യം പുതിയ പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയത്. മലയാള ചലച്ചിത്ര താരം അഞ്ജലി നായരായിരുന്നു അനീഷിന്റെ മുൻ ഭാര്യ. ഇവർക്ക് ആവണി എന്ന ഒരു മകളുമുണ്ട്. സൂര്യ നായകനായ റെട്രോയിൽ ആവണി വേഷമിട്ടിരുന്നു. വിവാഹമോചനത്തിന് ശേഷം ഏറെക്കാലമായി അമ്മയ്ക്കൊപ്പം താമസിച്ചു വരികയായിരുന്നു aneesh. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം പുതിയ ജീവിത പങ്കാളിയെ പരിചയപ്പെടുത്തിയത്. തുഷാരയോടൊപ്പമുള്ള ചിത്രം ലൈഫ് പാർട്ട്ണർ എന്ന ഹാഷ്ടാഗോടുകൂടിയാണ് aneesh പങ്കുവച്ചത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്ന് രംഗത്തെത്തിയത്. അഞ്ജലിയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം കുഞ്ഞിന്റെ സംരക്ഷണം അഞ്ജലിക്കാണ്. കുറേക്കാലം സിംഗിൾ മദറായി ജീവിച്ച അഞ്ജലി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അജിത് രാജുവിനെ വിവാഹം കഴിച്ചു. ആ ബന്ധത്തിൽ ഇരുവർക്കും ഒരു മകളുണ്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മകളെ കണ്ടിട്ട് രണ്ട് വർഷമായെന്നും വളരെ വിരളമായി മാത്രമാണ് മകളോട് സംസാരിക്കാൻ അവസരം കിട്ടാറുള്ളതെന്നും aneesh പറഞ്ഞിരുന്നു. മകളെ പിറന്നാളിന് മാത്രമേ വിളിക്കാറുള്ളൂ. മോളങ്ങനെ ഫോൺ എടുക്കാറില്ല. പിറന്നാളിന് ഫോൺ എടുക്കും. ഞാൻ വിഷ് ചെയ്യും. പിന്നെ അടുത്ത ഒരു കൊല്ലം വെയിറ്റ് ചെയ്യണം സംസാരിക്കണമെങ്കിൽ എന്നുമാണ് aneesh പറഞ്ഞത്. കുടുംബമായി സ്വസ്ഥമായി ജീവിക്കുന്നവരെ ബുദ്ധിമുട്ടിക്കാൻ പോകാറില്ലെന്നും aneesh പറഞ്ഞിരുന്നു. അതേസമയം കണ്ണൂർ ഇരിട്ടി സ്വദേശിനിയാണ് അനീഷിന്റെ പുതിയ ജീവിത പങ്കാളി തുഷാര. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ അസിസ്റ്റന്റാണ് തുഷാരയുടെ സഹോദരൻ. അഭിനയത്തിൽ സജീവമായതിന് പിന്നാലെ തുഷാര സഹോദരനൊപ്പം കൊച്ചിയിലാണ് താമസം. കോളേജ് കാലം മുതലേയുള്ള അഭിനയത്തോടുള്ള താൽപര്യമാണ് സീരീസ്, വെബ് സീരീസുകൾ എന്നിവയിലേക്ക് തുഷാരയെ എത്തിച്ചത്. അനീഷിന്റെയും തുഷാരയുടെയും വിവാഹം വളരെ ലളിതമായിരുന്നു.